ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇതുവരെ നടന്നത് പതിനേഴ് സീസണുകൾ. വരുമാനത്തിലും ജനപ്രീതിയിലും പുതുചരിത്രം സൃഷ്ടിച്ചാണ് ഓരോ I P എല്ലും സമാപിക്കുന്നത്. ലോകത്ത് ഏറ്റവും ലാഭകരമായി നടക്കുന്ന cricket ലീഗ് ഏതെന്ന ചോദ്യത്തിന് I P L എന്ന ഒരൊറ്റ ഉത്തരം മാത്രമേയുള്ളൂ. ആഭ്യന്തര ക്രിക്കറ്റിൽ മാത്രം കളിച്ചു പരിചയമുള്ള അൺകാപ്ഡ് പ്ലേയേഴ്സ് മുതൽ ദേശീയ ടീമിലെ മിന്നും താരങ്ങൾ വരെ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുന്നു. പണക്കിലുക്കത്തിന്റെ മേളയാണെന്ന വിമർശനമുയരുമ്പോൾ തന്നെ ഓരോ സീസണിലും നിരവധി യുവതാരങ്ങളാണ് I P എല്ലിലൂടെ ഉദയം ചെയ്യുന്നത്. ഫ്രാഞ്ചൈസി ലീഗിന്റെ ചുവട് പിടിച്ച് ആഭ്യന്തര ക്രിക്കറ്റിലും ട്വന്റി ട്വന്റി മത്സരങ്ങൾ അരങ്ങു തകർക്കുകയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും ഡൽഹിയിലുമെല്ലാം ദേശീയ ടീമിലെ പ്രധാന താരങ്ങളടക്കം വിവിധ നഗരങ്ങളുടെ ജേഴ്സി അണിഞ്ഞ് പരസ്പരം പോരടിക്കുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ കണ്ടുവരുന്ന ഈ വമ്പൻ മുന്നേറ്റങ്ങൾക്കൊപ്പം കുതിക്കാനൊരുങ്ങുകയാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷനും. kerala cricket league എന്ന പേരിൽ തുടക്കം കുറിക്കുന്ന ട്വന്റി ട്വന്റി ലീഗിൽ ആറു ടീമുകളാണ് പങ്കെടുക്കുന്നത്. സെപ്റ്റംബർ രണ്ട് മുതൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. Trivandrum Royals, Calicut Globe Stars, Thrissur Titans, Kochi Blue Tigers, Alleppey Ripples, Aries Kollam Sailors എന്നിവയാണ് ലീഗിൽ പങ്കെടുക്കുന്ന ടീമുകൾ. I P L മാതൃകയിൽ താരലേലത്തിലൂടെ കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്ത കളിക്കാരെയാണ് ഓരോ ടീമും സ്വന്തമാക്കിയത്. ഓരോ ടീമിലും ഒരു ഐക്കൺ താരമുണ്ടാകും. കളിക്കാർക്കായി ടീമിന് വിനിയോഗിക്കാവുന്ന പരമാവധി തുക മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. പ്രിയദർശൻ ജോസ് പട്ടാറ കൺസോർഷ്യമാണ് ട്രിവാൻഡ്രം റോയൽസിന്റെ അമരത്തുള്ളത്. I P L Rajasthan Royals താരം പി എ അബ്ദുൽ ബാസിദ് ഐക്കൺ താരമായ ടീമിൽ A S Akhil, C P Vinod Kumar, Rohan Prem, Akhil Sattar, Vishnuraj എന്നിവരാണ് മറ്റു പ്രധാന താരങ്ങൾ. പരിശീലക റോളിലുള്ളത് ബാലചന്ദ്രൻ. ആഭ്യന്തര ക്രിക്കറ്റിലെ യങ് സെൻസേഷൻ രോഹൻ എസ് കുന്നുമലാണ് കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന്റെ ഐക്കൺ താരം. ഫിറോസ് വി റഷീദാണ് പരിശീലകൻ. Sanju Muhammad E K K ഇൻഫ്രാസ്ട്രക്ചറാണ് ഉടമകൾ. സജ്ജാദ് സെറ്റ് ഫൈനസ് കൺസോർഷ്യം പണമിറക്കുന്ന തൃശൂർ ടൈറ്റൻസിലെ പ്രധാനി മുംബൈ ഇന്ത്യൻസിനായി കളത്തിലിറങ്ങിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ വിഷ്ണു വിനോദാണ്. മുൻ കേരള താരം സുനിൽ ഒയാസിസാണ് പരിശീലകൻ. രണ്ടായിരത്തി പതിനേഴിൽ I P L emerging player പുരസ്കാരം നേടിയ ബേസിൽ തമ്പിയാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഐക്കൺ താരൻ. സെബാസ്റ്റ്യൻ ആന്റണിയാണ് പരിശീലകൻ. Subhash George Manuel Enigmatic Smile Rewards Private Limited ആണ് ഇതിന്റെ ഉടമകൾ. ആഭ്യന്തര ക്രിക്കറ്റിൽ വെടിക്കെട്ട് പ്രകടനം നടത്തുന്ന യുവതാരം മുഹമ്മദ് അസറുദ്ദീനാണ് ആലപ്പി റിപ്പിൾസിലെ സൂപ്പർ താരം. മുൻ I P L താരം പ്രശാന്ത് പരമേശ്വരനാണ് പരിശീലകന്റെ റോളിലുള്ളത്. T S Kaladharan consortipping service India private ലിമിറ്റഡാണ് team ഉടമകൾ. ഇന്ത്യ എ ടീമിൽ കളിച്ചിട്ടുള്ള ആഭ്യന്തര ക്രിക്കറ്റിലെ കേരളത്തിന്റെ സൂപ്പർ സ്റ്റാർ വി എ ജഗദീഷാണ് ഏരീസ് കൊല്ലം സൈലേഴ്സിന്റെ കോച്ചിംഗ് റോളിലുള്ളത്. സോഹൻ റോയ് ഏരീസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ടീമിലെ ഐക്കൺ താരം I P L Royal Challengers Bengaluru സ്ക്വാഡിലുണ്ടായിരുന്ന സച്ചിൻ ബേബിയാണ്. ആഭ്യന്തര കളിക്കാർക്ക് മികവ് തെളിയിക്കാനുള്ള മികച്ച പ്ലാറ്റ്ഫോമായാണ് cricket ലീഗിനെ കെ സി എ ഒരുക്കുന്നത്. മത്സരങ്ങൾ ലൈവായി സംപ്രേക്ഷണം ചെയ്യുന്നതിലൂടെ പരസ്യയിനത്തിലൂടെയും ടീമുകൾക്ക് വരുമാനം ലഭിക്കും. കേരള ക്രിക്കറ്റിൽ വൻ നിക്ഷേപമാണ് ചാമ്പ്യൻഷിപ്പിലൂടെ കെ സി എ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ മുപ്പത് കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. പത്തൊമ്പത് ദിവസങ്ങളായി നടക്കുന്ന ലീഗിൽ മുപ്പത്തിമൂന്ന് മത്സരങ്ങളാണ് ഉണ്ടാകുക. ഒരു ദിവസം രണ്ട് മാച്ചുകൾ ഉണ്ടാകും. ചാമ്പ്യന്മാരാകുന്ന ടീമിന് മുപ്പത് ലക്ഷം രൂപയും റണ്ണേഴ്സ് അപ്പിന് ഇരുപത് ലക്ഷവും ലഭിക്കും. വ്യക്തിഗത പുരസ്കാരങ്ങളടക്കം ആകെ അറുപത് ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി കളിക്കാരുടെ കൈകളിലെത്തുക.